ഏവർക്കും ജിഷ ലേണിംഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ മലയാളം മനസ്സിലെ കിളി എന്ന പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളാണ് നോക്കുന്നത്. നോക്കാം. മനസ്സിലെ കിളി. വിമലേന്ദ്ര ചക്രവർത്തി ബംഗാളി ഭാഷയിൽ നിരവധി കൃതികൾ രചിച്ചിട്ടുള്ള എഴുത്തുകാരൻ. ത്രിപുര ത്രിപുരയിലെ അഗർത്തലയിൽ ജനിച്ചു. സാഹിത്യ ബാലസാഹിത്യ വിഭാഗത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ രചനകളേറെയും. ഇദ്ദേഹത്തിൻ്റെ the bird of mind എന്ന കൃതിയാണ് മനസ്സിലെ കിളി എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. Amar Champi, Amar Chara, Friends of the Green Forest, ഹരിതവനത്തിലെ കൂട്ടുകാർ തുടങ്ങിയവ മറ്റു പ്രധാന കൃതികൾ. ഓക്കെ, ഇനി പാഠപുസ്തകത്തിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും വായിക്കാൻ പറയാം. പൂന്തോട്ടത്തിൽ പിഗ്ലുവിനെ എതിരേറ്റത് ആരെല്ലാം? കുരുവി, വായാടിക്കിളി, ബുൾബുൾ, തത്ത തുടങ്ങി പലതരം പക്ഷികളാണ് പിഗ്ലുവിനെ സന്തോഷത്തോടെ എതിരേറ്റത്. ഓക്കെ, അടുത്ത ദിവസം രാവിലെ പിഗ്ലു കണ്ട കാഴ്ച എന്തായിരുന്നു? അടുത്ത ദിവസം രാവിലെ ഒരു മൈന കൂട്ടിനകത്ത് കിടന്ന് പിടയ്ക്കുന്നത് പിഗ്ലു കണ്ടു. ആ മൈനയുടെ ഒരു കാൽ ചങ്ങല കൊണ്ട് കെട്ടിയിരുന്നു. കൂട്ടിൽ കിടന്ന മൈന പിഗ്ലുവിന് എന്താണ് ചെയ്തത്? പിഗ്ലുവിന് പിഗ്ലു കാലിലെ കെട്ടഴിച്ച് അതിനെ കയ്യിലെടുത്തു മൃദുവായി തലോടി. അതിനുശേഷം അവൻ അമ്മയെ വിളിച്ചു. അമ്മ പക്ഷിയുടെ മുറിവേറ്റ കാലിൽ മരുന്ന് കുറച്ച് തൈലം പുരട്ടി. എന്നാൽ പിഗ്ലു ദുഃഖിതനായിരുന്നു. കാരണമെന്ത്? കൂട് തുറന്ന് പുറത്തുവിട്ട മൈന അതിൻ്റെ അമ്മയെ കണ്ടെത്തുമോ, അതിന് വീട്ടിലേക്കുള്ള വഴി അറിയുമോ എന്നെല്ലാം ഓർത്താണ് പിഗ്ലു ദുഃഖിതനായത്. പിഗ്ലുവിൻ്റെ സന്തോഷാനുഭവം എന്തായിരുന്നു? തുറന്നുവിട്ട മൈന അവളുടെ അമ്മയുമായി പൂക്കൊ പൂമരക്കൊമ്പിലിരിക്കുന്നത് കണ്ടപ്പോൾ അവന് സന്തോഷമായി. തൻ്റെ മനസ്സിലെ പക്ഷി പറന്നു ചെന്ന് പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടിയ സന്തോഷാനുഭവം പിഗ്ലുവിനുണ്ടായി. കണ്ടെത്തി പറയാം. പിഗ്ലുവിൻ്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു എന്ന് പറയാനുള്ള കാരണം എന്താവാം? കിളികളെ ഇഷ്ടപ്പെടുന്ന മനസ്സാണ് പിഗ്ലുവിൻ്റേത്. പക്ഷികളെ കാണാനും അവയുടെ ശബ്ദം കേൾക്കാനും അവൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവൻ അതിരാവിലെ ഉണർ ഉണർന്നത്. ഒരു ദിവസം രാവിലെ പൂന്തോട്ടത്തിലെത്തിയ അവൻ കിളികളെയൊന്നും കണ്ടില്ല. അവൻ്റെ ചേട്ടൻ ഒരു കിളിയെ കൂട്ടിലിട്ട് അതിൻ്റെ ഒരു കാലിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നു. ആ കിളിക്കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാണ് മറ്റു പക്ഷികളൊന്നും അവൻ്റെ പൂന്തോട്ടത്തിലേക്ക് വരാതിരുന്നത്. ഇത് പിഗിലുവിൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു. പിഗിലുവിൻ്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു എന്ന് പറയുന്നതിന് കാരണം ഇതാണ്. പിഗിലുവിൻ്റെ ചേട്ടൻ മൈനയെ പിടിച്ച് കൂട്ടിലാക്കി. പിഗിലുവിനോ പിഗിലു ചേട്ടനോട് ചോദിക്കാ ചോദിക്കുക പോലും ചെയ്യാതെ അതിൻ്റെ കെട്ടഴിച്ച് പുറത്തു വിട്ടു. അവൻ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാവാം? പിഗിലുവിൻ്റെ ചേട്ടനായ ടോട്ടനാണ് കാട്ടിൽ നിന്ന് മൈനയെ പിടിച്ചു കൊണ്ടുവന്നത്, അതിൻ്റെ കാലുകൾ കെട്ടി കൂട്ടിലടച്ചത്. ആ മൈന വളരെ സങ്കടത്തിലാണെന്നും ഒന്നും തിന്നുന്നില്ലെന്നും പിഗ്ലു ശ്രദ്ധിച്ചു. അത് ഇടയ്ക്കിടെ ദയനീയമായി കരഞ്ഞുകൊണ്ടിരുന്നു. കിളികൾ ആകാശത്ത് പറന്നു നടക്കേണ്ടവയാണ് എന്ന് ബോധ്യമുള്ള കുട്ടിയാണ് പിഗ്ലു. അതിനെ കൂട്ടിലിട്ട് വളർത്തുന്നതിനോട് അവന് യോജിപ്പില്ല. കൂട്ടിലിട്ട കിളിയുടെ കരച്ചിൽ കേട്ട് മറ്റു കിളികളൊന്നും അങ്ങോട്ട് വരാതെയുമായി. ഈ കാരണത്താ ഈ കാരണങ്ങൾ കൊണ്ടാണ് പിഗ്ലു ചേട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ അതിൻ്റെ കെട്ടഴിച്ച് പുറത്തുവിട്ടത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, പക്ഷികളെ ഇഷ്ടപ്പെടുന്ന പലരും അവരെ കൂട്ടിലിട്ട് വളർത്താറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ചർച്ച ചെയ്യുക. നമ്മളെ ആരെങ്കിലും കൂട്ടിലിട്ടാൽ അത് നമുക്ക് ഇഷ്ടമാകില്ല. അതുപോലെ അത് തന്നെയാണ് പക്ഷികളുടെയും അവസ്ഥ. സ്വർണം കൊണ്ടുള്ള കൂടായാലും പാലും പഴവും ആവോളം നൽകിയാലും പക്ഷിക്ക് കൂട് തടവറയാണ്, തടവറ തന്നെയാണ്. ആകാശത്തിൽ പട പറന്നു നടക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷികളെ കൂട്ടിലടച്ചു വളർത്തുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. ഇനി പേരിന് പകരം പദമെഴുതാം. ഓക്കെ, നോക്കാം. പേരിന് പകരം പദമെഴുതാം. പിഗിലു അതിരാവിലെ തന്നെ ഉണർന്ന് പിഗിലുവിന് കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പൂന്തോട്ടത്തിൽ ഇറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ പിഗിലു പക്ഷികളെ തിരഞ്ഞു. പലതരം പക്ഷികളെ പിഗിലു കണ്ടു. ഓരോരുത്തരായി പിഗിലുവിനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ട് മൈനകൾ പിഗിലുവിൻ്റെ തലയ്ക്കു മുകളിലൂടെ പറന്നുപോയി. പിഗിലു ആനന്ദത്തോടെ കൈകൊട്ടി. പിഗിലു അതിരാവിലെ തന്നെ ഉണർന്നു. അവൻ കണ്ണുകൾ തിരുമ്പിക്കൊണ്ട് പൂന്തോട്ടത്തിലിറങ്ങി. പൂന്തോട്ടത്തിലെത്തിയ അവൻ പക്ഷികളെ തിരഞ്ഞു. ഓക്കെ, അങ്ങനെ എഴുതാം. പിഗിലുവിൻ്റെ സ്ഥാനത്ത് അവൻ എന്നൊക്കെ ചേർത്ത് എഴുതാം. അപ്പം ഇതേ മാതൃക ഇതേ മാതൃകയിൽ തുടർന്നുള്ള വാക്യങ്ങൾ മാറ്റി എഴുതുക. മാറ്റി എഴുതിയപ്പോൾ പ്രയോഗിച്ച പദം എന്താണെന്ന് നോക്കാം. പലതരം പക്ഷികളെ അവൻ കണ്ടു. ഓരോന്ന് ഓരോരുത്തരായും അവനെ സന്തോഷപൂർവ്വം എതിരേറ്റു. രണ്ട് മൈനകൾ അവൻ്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. അവൻ കൈകൊട്ടി. മാറ്റി എഴുതിയപ്പോൾ പിഗിലു എന്നതിന് പകരം അവൻ, അവനെ, അവൻ്റെ എന്നീ പദങ്ങളാണ് ഉപയോഗിച്ചത്. ഓക്കെ, ഇങ്ങനെ എഴുതിയപ്പോൾ ഉണ്ടായ വ്യാസം എന്താണ് എന്നാ ചോദിച്ചത്. അപ്പോൾ എന്താണ് വ്യത്യാസം? സോറി, ഇങ്ങനെ ഉണ്ടായപ്പോൾ ഇങ്ങനെ എഴുതിയപ്പോൾ ഉണ്ടായ വ്യത്യാസം എന്താണ്? അപ്പോൾ ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്രകാരം മാറ്റി എഴുതിയപ്പോൾ അർത്ഥത്തിന് വ്യത്യാസമൊന്നും വരുന്നില്ല. പിഗിലു എന്ന പേരിന് പകരമാണ് അവൻ, അവനെ, അവൻ്റെ എന്നെല്ലാം പ്രയോഗിച്ചിരിക്കുന്നത്. പേര് ആവർത്തിക്കാതിരിക്കാൻ ഈ പ്രയോഗങ്ങൾ സഹായിക്കുന്നു. ആവർത്തനം ഒഴിവായപ്പോൾ വാക്യം കൂടുതൽ മനോഹരമായി. ഓക്കെ, ഇനി വ്യത്യാസം തിരിച്ചറിയാം. പിഗിലു ദുഃഖിതനായിരുന്നു, അമ്മ ദുഃഖിതയായിരുന്നു, അവർ ദുഃഖിതരായിരുന്നു. ഇത്തരം മാറ്റി വരുന്ന ഇത്തരത്തിൽ മാറ്റം വരുന്ന പദങ്ങൾ ഉൾക്കൊള്ളുന്ന കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അപ്പോൾ എന്താണ് ദുഃഖിതൻ എന്ന് എന്ന് പ്രയോഗിച്ചത് പിഗിലു ആൺകുട്ടിയായതുകൊണ്ടാണ്. അൻ എന്നത് പുരുഷലിംഗ പ്രത്യയമാണ്. അമ്മ സ്ത്രീ ആയതുകൊണ്ട് ദുഃഖിത എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. ദുഃഖിതർ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത് കൂടുതൽ ആളുകൾ ഉള്ളത് കൊണ്ടാണ്. ബഹുവചന പ്രത്യയമാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഉപന്യാസം തയ്യാറാക്കാം. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാനൊട്ടും വാനിൽ പറന്നു നടക്കട്ടെ, ബാലാമണിയമ്മയുടെ കൃതികളാണ്. ഇനി അടുത്തത് സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് അമൃതിനേക്കാൾ ഭയാനകം കുമാരനാശാനാണ്. ഓക്കെ, മനസ്സിലെ കിളി എന്ന കഥ മുകളിൽ കൊടുത്ത കവിതാ ശകലങ്ങളിൽ എന്നിവ വിശകലനം ചെയ്ത് സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രാധാന്യം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. സ്വാതന്ത്ര്യത്തെ കുറിക്കുന്ന കൂടുതൽ കവിത ഗാനശകലങ്ങൾ കണ്ടെത്തി രചനയിൽ ഉൾപ്പെടുത്തുമല്ലോ. ഓക്കെ, നോക്കാം നോക്കും. ഉത്തരം: ബന്ധുരം കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന മഹാകവി വള്ളത്തോളിൻ്റെ വരികൾ സ്വാതന്ത്ര്യത്തി സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യമാണ് ഓർമ്മിപ്പിക്കുന്നത്. സ്വർണം കൊണ്ടുള്ള കൂടടച്ചാലും പാലും പഴവും വേണ്ടുവോളം നൽകിയാലും കിളികൾ ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യമാണ്. മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കുമെല്ലാം സ്വാതന്ത്ര്യം അവരുടെ അവകാശമാണ്. പാരതന്ത്ര്യം പാരതന്ത്ര്യം മരണ മരണത്തേക്കാൾ ഭയാനകമാകും. സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശത്തിലൂടെ പറന്നു നടക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കൂട്ടിൽ നിന്ന് തന്നെ വിട്ടയക്കുക, ഞാൻ ആകാശത്ത് സ്വതന്ത്രമായി പറന്ന് നടക്കട്ടെ എന്നാണ് ബാലാമണി അമ്മയുടെ കവിതയിലെ കിളി പറയുന്നത്. അമൃതിന് തുല്യമാണ് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യമില്ലെങ്കിൽ ജീവിതമില്ല. സ്വാതന്ത്ര്യം പ്രാണവായുവിന് തുല്യമാണ് എന്നാണ് കുമാരനാശാൻ പറയുന്നത്. സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിൻ സ്വാതന്ത്ര്യത്തിന്റെ ചങ്ങലകളിൽ എന്താണ് ബന്ധിക്കപ്പെടാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഉയർന്നു നിൽക്കുന്ന ശിരസും സ്വതന്ത്രമായ മനസ്സുമുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തേക്ക് ഉണരാം എന്ന ടാഗോറിൻ്റെ വാക്കുകൾ നമുക്ക് ഊർജം പകരുകയാണ്. വ്യക്തികൾക്കും സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തിനും മുന്നേറാൻ സ്വാതന്ത്ര്യം അനിവാര്യമാണ്. വളർച്ചയുടെയും വികാസത്തിൻ്റെയും ആദ്യപടിയാണ് സ്വാതന്ത്ര്യം. സ്വാതന്ത്രമായി ചിന്തിക്കാനും ജീവിക്കാനും കഴിയണമെങ്കിൽ സ്വാതന്ത്ര്യം വേണം. സ്വാതന്ത്ര്യമെന്നാൽ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല. ചില ഉത്തരവാദിത്തങ്ങളും സ്വാതന്ത്ര്യം നമുക്ക് നൽകുന്നുണ്ട്. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സമാകാത്ത വിധത്തിൽ നാം ജീവിക്കണം. ഇനി കഥാപാത്ര നിരൂപണമാണ്. ഈ കഥയിലെ പ്രധാന കഥാപാത്രമാണ് പിഗ്ലു. അവൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്? അപ്പോൾ അവിടെ തന്നിട്ടുള്ളത് സഹ സഹജീവി സ്നേഹം, സ്വഭാവം, ദയ, പ്രകൃതി നിരീക്ഷണം പോലുള്ള സവിശേഷതകൾ, പിന്നെ സേവന സന്നദ്ധത, കുട്ടികളോടുള്ള ഇടപെടൽ, നന്മ ചെയ്യുന്ന സ്വഭാവം, രൂപം, പ്രായം, വേഷം. ഓക്കെ, ഇതൊക്കെ ഉൾപ്പെടുത്തി അവൻ്റെ കഥാപാത്ര രൂപീകരണം നോക്കാം. മനസ്സിലെ കിളി എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് പിഗ്ലു. പക്ഷികളെ അവൻ അമിതമായി സ്നേഹിച്ചിരുന്നു. മറ്റു ജീവജാലങ്ങളോടും സ്നേഹത്തോടെയും കാരുണ്യത്തോടെയുമാണ് അവൻ പെരുമാറിയിരുന്നത്. പക്ഷികളുടെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്ന അവൻ എന്നും രാവിലെ നേരത്തെ ഉണർന്ന് പൂന്തോട്ടത്തിലെത്തി കിളികളെ നിരീക്ഷിക്കും. കിളികളും മറ്റു ജീവജാലങ്ങളും അവനെ സന്തോഷത്തോടെ എതിരേൽക്കുമായിരുന്നു. കിളികളെ കൂട്ടിലടച്ച് വളർത്തുന്നതിനോട് പിഗ്ലുവിന് എതിർപ്പായിരുന്നു. പിഗ്ലുവിൻ്റെ ചേട്ടനായ ടോട്ടനാണ് ഒരിക്കൽ ഒരു മൈനയെ പിടിച്ച് കൂട്ടിലടച്ചത്. പിറ്റേന്ന് ഉറക്കമുണർന്ന് പക്ഷികളുടെ സ്വരം കേൾക്കാനിറങ്ങിയ പിഗ്ലു കണ്ട കേട്ടത് ഒരു മൈനയുടെ ദീനരോദനമാണ്. കാലിൽ ചങ്ങല കെട്ടി കൂട്ടിലിട്ട മൈനയെ അവൻ മോചിപ്പിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തു. പറന്നുപോയ മൈന അമ്മയെ കണ്ടെത്തുമോ, വീട്ടിലെത്തുമോ എന്നെല്ലാം ഓർത്ത് ദുഃഖിതനായിരുന്നു പിഗ്ലു. പിറ്റേന്ന് അതിനെ അമ്മയോടൊപ്പം കണ്ടപ്പോഴാണ് അവന് സന്തോഷമായത്. ജീവജാലങ്ങളെല്ലാം അവയുടെ തനതായ ഇടങ്ങളിലാണ് ജീവിക്കേണ്ടതെന്നും അവയെ കൂട്ടിലിടുന്നത് സ്വാതന്ത്ര്യ നിഷേധമാണെന്നും തിരിച്ചറിയുന്ന കുട്ടിയാണ് പിഗ്ലു. ഓക്കെ, ഇനി അടുത്തത് സംഭാഷണം തയ്യാറാക്കി അഭിനയിക്കാം. മനസ്സിലെ കിളി എന്ന കഥയിലെ കഥാപാത്രങ്ങൾ നടത്താനിടയുള്ള സംഭാഷണം എഴുതുക. എന്നിട്ട് അത് ചെറു സംഘങ്ങളായി ചേർന്ന് നാടകരൂപത്തിൽ അവതരിപ്പിക്കുക. അപ്പോൾ രംഗമൊന്നെന്ന് എഴുതണം കേട്ടോ. പ്രഭാതം, പിഗ്ലു ഉണർന്ന് പൂന്തോട്ടത്തിൽ.
പിഗ്ലു, എവിടെ പോയി എൻ്റെ ചിറകുള്ള ചങ്ങാതിമാർ? ആ, ഇവിടെയുണ്ടല്ലോ. കുരുവി, വായാടി കിളി, ബുൾബുൾ തത്ത എല്ലാവരും ഉണ്ടല്ലോ. സുപ്രഭാതം കൂട്ടുകാരെ. അപ്പോൾ പക്ഷികൾ പറയാണ്, സുപ്രഭാതം കൂട്ടുകാരാ, ഇന്ന് എന്താണ് നേരത്തെ ഉണർന്നത്? പിഗ്ലു, അവധിയാണല്ലോ, നിങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാമല്ലോ എന്നോർത്തു. അടുത്ത ദിവസം പ്രഭാതം പിഗ്ലു ഉണർന്നെഴുന്നേറ്റ് പുറത്തിറങ്ങി. പിഗ്ലു ഒരു കിളിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ടല്ലോ. കുട്ടി കൂട്ടിൽ സോറി കൂട്ടിൽ കിടന്നു പിടയ്ക്കുന്ന മൈന മൈന കാണുന്നു. കൂട്ടിലാണ് കേട്ടോ അത്. ഓക്കെ, ടീച്ചർ തെറ്റിപ്പോയതാണ്. കൂട്ടിൽ കിടന്ന് പിടയ്ക്കുന്ന മൈന കാണുന്നു. ഓക്കെ, മൈനയെ കാണുന്നു. എന്താണ്? അപ്പോൾ പിഗ്ലു, അയ്യോ ഇതാരാ ഈ പാവം മൈനയെ കൂട്ടിലടച്ചത്? അമ്മ, ആരാണ് ഈ ക്രൂരത ചെയ്തതെന്ന് നോക്കി. അപ്പോൾ അമ്മ, നിൻ്റെ ചേട്ടൻ കാട്ടിൽ നിന്ന് അതിനെ കൊണ്ടുവന്ന് കാലുകൾ കെട്ടി കൂട്ടിലടച്ചു. മൈന ദയനീയമായി കരഞ്ഞ് പിഗ്ലുവിനെ നോക്കുന്നു. പക്ഷി, എനിക്ക് വേദനിക്കുന്നു, കെട്ടഴിച്ചു വിടാമോ? പിഗ്ലു എന്താണ്? പിഗ്ലു മൈനയുടെ കാലിലെ കെട്ടഴിക്കുന്നു. അമ്മ കുറച്ച് തൈലം കൊണ്ടുവരാമോ? ഈ കിളിക്ക് നല്ല പരുക്കുണ്ട്. അപ്പോൾ അമ്മ അവൻ മൈനയെ തുറന്നു വിടുന്നു. അപ്പോൾ പിഗ്ലു എന്താണ് നോക്കി നിൽക്കുന്ന ആ മൈന അതിൻ്റെ അമ്മയെ കണ്ടെത്തുമോ? ഇനി അടുത്ത ദിവസമാണ് രംഗം രണ്ട് എന്ന് എഴുതണം കേട്ടോ. ഓക്കെ, മൈന പിക പിക പിഗ്ലു, ഇതാരാ എന്നെ പേരെടുത്ത് വിളിക്കുന്നത്? ഹായ്, ആ മൈന കുഞ്ഞാണ്. മൈന അവളുടെ അമ്മയോടൊപ്പം പൂക്കൊമര പൂമരക്കൊമ്പിൽ ഇരിക്കുന്നത് അവൻ കണ്ടു. പിഗ്ലു, നീ ആയിരുന്നു എന്നെ വിളിച്ചത്. നീ അമ്മ നീ അമ്മയെ കണ്ടെത്തിയോ അല്ലേ? സന്തോഷമായി. അമ്മ, അച്ഛാ, ഏട്ടാ, വന്നു നോക്കൂ, ആ മൈനക്കുഞ്ഞിതാ അമ്മയോടൊപ്പം എത്തിയിരിക്കുന്നു. ഹായ് ഹായ്, സന്തോഷത്തോടെ ആർത്തു വിളിച്ചു. ഇനി ഔചിത്യം കണ്ടെത്താം. ഇളങ്കാറ്റ് തെല്ലെന്ന് തൊട്ടപ്പോ തൊട്ടെന്ന് വന്നാൽ എന്ന ശീർഷകം ഈ യൂണിറ്റിന് എത്രമാത്രം യോജിക്കുന്നു? ഈ യൂണിറ്റിലെ പാഠഭാഗത്തിലെ ആശയങ്ങളുമായി ബന്ധപ്പെടുത്തി ശീർഷകത്തിൻ്റെ ഔചിത്യം പരിശോധിച്ച് കുറിപ്പ് മനോഹരമായ പ്രകൃതിയുടെ സാന്നിധ്യം കൊണ്ട് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഓക്കെ, ഇനി അത് നോക്കാം നമുക്ക്. മനോഹരമായ പ്രകൃതിയുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ നമ്മുടെ നാടിനെ കാണാനും അറിയാനും ആസ്വദിക്കാനും അവസരമൊരുക്കുകയാണ് ഈ യൂണിറ്റിലെ പാഠഭാഗങ്ങൾ. ഇളങ്കാറ്റ് നമ്മെ തൊട്ടു കടന്നു പോകുമ്പോഴുള്ള ഹൃദ്യമായ അനുഭവമാണ് ഓരോ പാഠഭാഗത്തും നൽകുന്നത്. ജി കുമാരപിള്ളയുടെ ഇലകൾ പ്രകൃതി ഒരുക്കുന്ന സുന്ദര കാഴ്ചകളെ വിവരിക്കുന്നു. സുഗതകുമാരിയുടെ ഈ ലേഖനം എന്താണ്? ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം, വള്ളത്തോളിൻ്റെ ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിത, മനസ്സിലെ കിളി എന്ന കവിത, ഇതെല്ലാം പ്രകൃതിയോടും ജീവജാലങ്ങളോടും കരുതലോടെയും സ്നേഹത്തോടെയും പെരുമാറാൻ പ്രേരിപ്പിക്കുന്നവയാണ്. നമ്മുടെ കണ്ണിന് കുളിർമയേകാനും മനസ്സിന് സന്തോഷം പകരാനുമായി പ്രകൃതി ഒരുക്കുന്ന സുന്ദര ദൃശ്യങ്ങൾ ദൃശ്യങ്ങൾ അവിടെ ശ്രദ്ധിക്കണം കേട്ടോ, ദൃശ്യങ്ങളാണ്, ദൃശ്യങ്ങൾ എന്നാണ് എഴുതിയത്, നോക്കണം, തിരുത്തണം. ദൃശ്യങ്ങൾ കാട്ടിത്തരികയാണ് സുഗതകുമാരിയുടെ ലേഖനം. സന്ധ്യാസമയത്തെ പ്രകൃതിയുടെ മനോഹാരിതയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ് ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിത. പ്രകൃതിയെയും അതിലെ ജീവജാലങ്ങളെയും സ്വന്തമെന്ന് കരുതി സ്നേഹിക്കാനും കരുതലോടെ പരിപാലിക്കാനും മനസ്സുണ്ടാകണമെന്ന് ഓർമ്മിപ്പിക്കാനും മനസ്സിലെ കിളി എന്ന കഥ. ചുറ്റുപാടുകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുവാനുള്ള പ്രചോദനമാണ് ഈ പാഠഭാഗങ്ങൾ നൽകുന്നത്. പൂക്കളും കിളികളും മരങ്ങളും മനുഷ്യരും എല്ലാം ചേർന്ന സുന്ദര ലോകം നമുക്ക് കാട്ടിത്തരുന്നത് ഈ യൂണിറ്റിന് അനുയോജ്യമായ തലക്കെട്ടാണ് ഇളങ്കാറ്റ് തെല്ലുന്നു തൊട്ടെന്നു വന്നാൽ. ഓക്കെ, ഇനി അടുത്തത് കാഴ്ചാനുഭവം എഴുതാം. പാഠപുസ്തകം പേജ് ഇരുപതിലെ വർണ്ണനാഭാഗം വായിച്ച് നിങ്ങളുടെ പ്രദേശത്തെ വയൽ കാഴ്ചകൾ, പുഴയോര കാഴ്ചകൾ, ആകാശ കാഴ്ചകൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് കാഴ്ചാനുഭവം വർണ്ണിക്കാം. എന്താ, മഴക്കാലം എത്തുമ്പോൾ വയലിൽ ഉത്സവമേളം ഉണരുന്ന പാലക്കാടൻ കാഴ്ചകൾ കണ്ടിട്ടുള്ളവർക്ക് ഇത് മറക്കാനാവാത്ത അനുഭവമാണ്. മലകളും പുഴകളും അതിരിടുന്ന വയലുകളും നിറയെ പച്ചപ്പണിഞ്ഞു നിൽക്കുന്ന കാഴ്ചകളും കണ്ട് നിൽക്കുന്നത് തന്നെ ആഹ്ലാദമാണ്. ചെറുതും വലുതുമായ പച്ചക്കിളികളിൽ നിന്നും ഇടയ്ക്കിടെ കൊക്കുകൾ കൂട്ടമായി പറന്നു പോകുന്നത് കാണാം. ചെളിവാരി കുത്തി കുത്തിയുണ്ടാക്കിയ വരമ്പുകളിലൂടെ ഞാറ് ഞാറുകെട്ടുകളുമായി നടന്നു നീങ്ങുകയാണ് കർഷക തൊഴിലാളികൾ. മലയിറങ്ങി വരുന്ന മഴയിൽ കുളിച്ച് വയലുകൾ നിൽക്കുന്നു. പിന്നെന്താണ്, വയലറമ്പിലെ കൊച്ചു വീടുകളിൽ നിന്ന് ഈ മഴ ആസ്വദിക്കാൻ എന്തൊരു ഭംഗിയാണെന്നും. നെൽകൃഷിയുടെ കാലമായാൽ അതിരാവിലെ ഗ്രാമം ഉണരും. മഞ്ഞുമാറി വെയിൽ തെളിയുമ്പോൾ പാടത്ത് വെള്ളം കയറ്റുന്നതിൻ്റെയും ആളുകളുടെയും ഒക്കെ ശബ്ദം ഉയരുന്നത് കേൾക്കാം. നേരം വെളുക്കുമ്പോൾ തന്നെ കൊക്കുകളുടെയും നീ നീണ്ട നിര നിര വരമ്പുകളിൽ കാണാം. നെല്ല് കതിരിടുമ്പോൾ തത്തകളും കുരുവികളും ഒക്കെ അതിൻ്റെ പങ്കു പറ്റാനെത്തും. അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ കൃഷിയുടെ ഫലം. ഓക്കെ, ഇനി സ്നേഹപൂർവ്വം മൈനയെ പരിചരിച്ച് ഭേദമാക്കി പുറത്തുവിട്ട് അന്നേ ദിവസം പികിലു എഴുതാനുള്ള ഡയറിക്കിട് കുറിപ്പാണ് തന്നിരിക്കുന്നത്. നോക്കാം. ആദ്യം തീയതി എഴുതുക. ഇന്ന് എനിക്ക് മറക്കാനാവാത്ത ഒരു ദിവസമായിരുന്നു. പതിവ് പോലെ ഉണർന്ന് പൂന്തോട്ടത്തിലെത്തിയപ്പോൾ ഒരു കിളിയെ പോലും പാട്ട് കേൾക്കുന്നില്ല. ഇതെന്തു കഥ എന്നോർത്ത് ഞാൻ പൂന്തോട്ടത്തിലാകെ തിരഞ്ഞു. അപ്പോഴാണ് വീടിൻ്റെ ഇറയത്തു നിന്ന് ഒരു പക്ഷിയുടെ കരച്ചിൽ കേട്ടത്. ഞാൻ ഓടി അടുത്തു ചെന്നു. ഒരു മൈന കുഞ്ഞിനെ കാ കാല് കെട്ടി ആരോ കൂട്ടിലടച്ചിരിക്കുന്നു. എനിക്ക് കരച്ചിൽ വന്നു. ഞാൻ അമ്മയെ വിളിച്ചു. ഞാൻ എന്തിനാണ് ഞാൻ എന്തിനാണ് വിളിക്കുന്നത് എന്ന് മനസ്സിലാകാൻ മനസ്സിലായിട്ടാവാം അമ്മ പറഞ്ഞു, അതിന് അത് നിൻ്റെ ചേട്ടൻ ടോട്ടോൻ ചെയ്ത പണിയാണെന്ന്. ഞാൻ അതിൻ്റെ കാലിലെ കെട്ടഴിച്ചു വിട്ടു. അമ്മ തന്ന തൈലം കിളിയുടെ കാലിൽ പുരട്ടി കൊടുത്തപ്പോൾ അത് കരച്ചിൽ നിർത്തി. പതിയെ തത്തിച്ചാടി മരക്കൊമ്പിൽ കയറി. കുറേ നേരം ചൂളം വിളിച്ചു ചിലച്ചും എന്നെ സന്തോഷിപ്പിച്ചിട്ട് പറന്നുപോയി. എനിക്കപ്പോൾ സന്തോഷം തോന്നിയെങ്കിലും ആ കുഞ്ഞു കിളി അമ്മയുടെ അടുത്തെത്തി എത്തിക്കാണുമോ, മറ്റു കിളികൾ അതിനെ ഉപദ്രവിക്കുമോ എന്നെല്ലാം ഓർത്ത് ഒരു ഭയവും എനിക്ക് തോന്നി. ഇനി കിളികളുടെ കലപില ശബ്ദങ്ങളാണ് എന്നും രാവിലെ അവനെ ഉണർത്തുന്നത്. അപ്പോൾ എന്താ, പൂന്തോട്ടത്തിലെത്തി പികിലു പക്ഷികളെ തിരഞ്ഞു. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കുരുവി, വായാടി കിളി, ബുൾബുൾ തത്ത തുടങ്ങിയ പലതരം പക്ഷികളെ അവൻ കണ്ടു. ഇതുപോലെ പക്ഷികളെ നിരീക്ഷിച്ച അനുഭവം നിങ്ങൾക്കുണ്ടാകില്ലേ? ഒരനുഭവം എഴുതാൻ. ഓക്കെ, അപ്പം എന്താ, പ്രശസ്ത ബാലസാഹിത്യകാരൻ പ്രൊഫസർ എസ് ശിവദാസിൻ്റെ ഒരു സാഹിത്യ നിരീക്ഷണ അനുഭവം വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കുക. ഒരു ദിവസം രാവിലെയാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. എൻ്റെ തൊട്ട് മുമ്പിൽ അവളിരിക്കുന്നു. അവൾ എന്നാൽ ഒരു ഇരട്ടത്തലച്ചി. എൻ്റെ മുറിയുടെ ജനാലയോട് ചേർന്ന് രണ്ട് മുല്ലവള്ളികൾ പടർന്നിട്ടുണ്ട്. കയറിൽ ചുറ്റിക്കയറിയിരിക്കുന്ന ചെറിയ മുല്ലവള്ളികൾ. അതിലൊന്ന് അവൾ ഇരിക്കുന്നു. സോറി.
ഇരിക്കുന്നത് ഞാൻ സൂക്ഷിച്ചു നോക്കി. ഹോ, കൂട്ടിലാണ് ഇരിപ്പ്. മുട്ട മുട്ടയ്ക്ക് അടയിരിക്കുകയാണോ? ഞാൻ നോക്കിയിരുന്നത് കൊണ്ട് കണ്ടിട്ടും അവൾക്ക് യാതൊരു കുലുക്കവുമില്ല. ഒരു ചിരട്ട മലർത്തി വെച്ചതുപോലെയാണ് കൂടിൻ്റെ ആകൃതി. ആകൃതി ശ്രദ്ധിക്കുക കേട്ടോ, ഗൃ ആണേ, ക്യാ എന്നാണ് അവിടെ എഴുതിയത്, തിരുത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് നിങ്ങൾ തിരുത്തുക. ഒരു ചിരട്ടയുടെ വലിപ്പമേ ഉള്ളൂ. കൂടിന് ചെറിയ വള്ളികളും തേങ്ങ തേ തേങ്ങലകളും തേങ്ങോലകളും തെങ്ങോലകളാണ് തെങ്ങോലകളും കൊണ്ടുണ്ടാക്കിയ കൂട്. ഉള്ളിൽ മിനുസമുള്ള നാരുകളാണ്. ഇരട്ടത്തലച്ചിക്ക് ഇരിക്കാൻ മാത്രമുള്ള വലിപ്പമേ കൂടിനുള്ളൂ. പിന്നെ അവളുടെ വാല് പുറത്തേക്ക് കിടക്കുകയാണ്. തപസ്സിരിക്കും പോലെയാണ് അവളുടെ ഇരിപ്പ്. കണ്ണ് തുറന്നാണെങ്കിലും ഒന്നും കാണുന്നില്ല. വലിയ ഗൗരവം, തികഞ്ഞ ഏകാഗ്രത. തറവാട്ട് നിറം തവിട്ട് നിറമാണ് അവൾക്ക്. സോറി, തവിട്ട് നിറമാണ് അവൾക്ക്. തലയിൽ മനോഹരമായ കറുത്ത പൂവ്, അത് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. ഇതാണ് അവളുടെ രണ്ടാം തല. ഇരട്ടത്തലച്ചി എന്ന പേര് കിട്ടിയിട്ട് കിട്ടിയത് ആ പൂവ് കൊണ്ടാണ്. അവളുടെ കവിളിൽ ചുവന്ന മനോഹരമായൊരു പൊട്ടുമുണ്ട്. പോരാത്തതിന് അതിന് താഴെ ഒരു വെള്ളപ്പൊട്ടും. പോ പോരെ ഒരുക്കം. അവളെ അവളെത്ര സുന്ദരിയായി അണിച്ചൊരുങ്ങി അണിയിച്ചൊരുക്കിയ പ്രകൃതി ഒരു കലാകാരി തന്നെ. അപ്പം ഇത് ആര് അനുഭവക്കുറിപ്പാണ്? നിരീക്ഷണാനുഭവമാണ്. എസ് ശിവദാസൻ എന്ന് പറഞ്ഞ ഒരു പ്രൊഫസർ ബാലസാഹിത്യകാരൻ്റെ. ഇതുപോലെ നിങ്ങൾ എഴുതുക. ഓക്കെ, ഇത് ഒരു മാതൃകയാക്കി ഇതുപോലെ തന്നെ നിങ്ങൾ കണ്ട ഒരു പക്ഷിയുടെ അനുഭവക്കുറിപ്പ് നിങ്ങൾ എഴുതാം. Okay, thank you for watching. ഇത്രയുമാണ് ഈ പാഠത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിരിക്കുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you for watching.